പെരുവള്ളൂർ കാടപ്പടി മുടക്കയിൽ മഹല്ല് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഈ വർഷം വിജയിച്ച പ്രദേശത്തെ എസ്എസ്എൽസി, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി കാരിയർ കൗൺസിലിംഗ് സംഘടിപ്പിച്ചു. സിജി പ്രിൻസിപ്പൽ കരിയർ കൗൺസിലർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി public relation ഓഫീസറായി വിരമിച്ച സക്കറിയ എം.വി. വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം നൽകി.
ലേഖനം എന്ത് എഴുതും? ഇംഗ്ലീഷും മലയാളവും ടോപ്പാക്കുക. ഓക്കെ. പിന്നെ ജേർണലിസ്റ്റ് പല പണിയുണ്ട്. ഒരു പ്രൊഡ്യൂസറാണ് വിളിച്ചത്. അവർ പ്രൊഫഷൻ വേറെ സൈഡിലാണ് ചെയ്യുന്നത്. അനിമേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. എല്ലാം നമ്മൾ പറയും. നിങ്ങൾ ആഗ്രഹങ്ങൾ പങ്കുവെക്കുക. കേൾക്കും വിചാരിക്കണ്ട. മെഡിക്കലിന് പോകാൻ ഉദ്ദേശിച്ച ആൾക്ക് ഇപ്പോഴ് ആ ക്വസ്റ്റ്യൻ അറിയില്ല. പഠിക്കാൻ പോകുന്നുള്ളൂ, മോളും പഠിക്കാൻ പോകുന്നുള്ളൂ. ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞാലുള്ളൂ. ഓക്കെ. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അത്രയും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കണം.
പോയാൽ അവിടെ കാണുന്ന സാധാരണ ഗവൺമെന്റ് ഓഫീസുകളിലെ ക്ലർക്ക്, ജെഎസ്, സീനിയർ സൂപ്രണ്ട്, വലിയ ശമ്പളം വാങ്ങുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഈ 10-ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത വേണ്ടു. എൽഡിസി പരീക്ഷ എന്ന് പറയുന്ന പരീക്ഷ നടത്തുന്ന അതാണ്.
മഹല്ല് പ്രസിഡന്റ് കെ കെ അബ്ദുസലാം മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ചൊക്ലി ബിച്ച, വിദ്യാഭ്യാസ സമിതി പ്രതിനിധികളായ ഷമീം മാസ്റ്റർ, ഫൈസൽ ആഷിഖ് കെ പി തുടങ്ങിയവർ സംസാരിച്ചു. കുഞ്ഞീതു ഹാജി, ചൊക്ലി മൊയ്തീൻകുട്ടി, അബ്ദുസമദ് വള്ളിക്കുത്തൻ, ഫളിൽ നെയ്യൻ, അബ്ദുള്ള ഫൈസി, സിദ്ദിഖ് P P, Saithalavi K P, Noufal Ahmed, Nawaz Chokli, Farooq master, Thajudheen V, Nawaz T P തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV news, Peruvallur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
Shobha gold and diamonds.
മേലെ ചേളാരി.